സഞ്ചാരികളുടെ മനം മയക്കി അൽ ബാഹ മലനിരകൾ. മഞ്ഞും മഞ്ഞുപോലുള്ള ബദാം പൂക്കളുമാണ് ഈ മനോഹര ടൂറിസം പ്രദേശത്തിന്റെ പുതിയ ആകർഷണം. തൂവെള്ളയും അതിലേക്ക് കലർന്ന പിങ്ക് നിറവും സുന്ദരമാക്കുന്ന ബദാം പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് ആരുടെ മനമാണ് മയക്കാത്തത്? മഞ്ഞുകാലത്ത് സഞ്ചാരികളെ ആകർഷിക്കുന്ന ഈ പ്രകൃതി രമണീയമായ കാഴ്ച ആസ്വദിക്കാൻ ധാരാളം പേരാണെത്തുന്നത്. പ്രദേശത്തെ ഇക്കോ ടൂറിസം മേഖല കൂടുതൽ സജീവമാക്കാൻ കൂടി ഇത് വഴിവെക്കുന്നു. പ്രദേശത്തെ ബദാം പൂക്കളുടെ പ്രത്യേക സീസൺ ആസ്വദിക്കാൻ എത്തുന്നവരുടെ പുതിയ കാഴ്ചാനുഭവമായി ഈ പ്രകൃതി ദൃശ്യം മാറിയിരിക്കുകയാണ്. ഇടതൂർന്നു നിൽക്കുന്ന ബദാം മരങ്ങളിൽ വിരിഞ്ഞ പൂക്കളുടെ കാഴ്ച പ്രകൃതി സ്നേഹികൾക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ ആകർഷകമാണ്. പൂക്കളാൽ നിറഞ്ഞ ബദാം തോട്ടങ്ങൾ സ്വപ്നസുന്ദര താഴ്വരയായി തോന്നും. പ്രദേശവാസികളുടെ പരമ്പരാഗത വിളകളിലൊന്നായി ബദാം കൃഷി കണക്കാക്കപ്പെടുന്നു. കർഷകർക്ക് ധാരാളം തൊഴിലവസരങ്ങൾ നൽകുന്നതിലൂടെയും കാർഷികോൽപ്പന്നങ്ങളുടെ വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിലൂടെയും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയിൽ ഇത് പ്രധാന പങ്ക് വഹിക്കുന്നു. സീസണിൽ ഏകദേശം അഞ്ച് മുതൽ ആറ് കിലോഗ്രാം വരെ ബദാം ഒരു മരത്തിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു. മേഖലയിലെ ബദാം കർഷകർക്ക് എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകി കാർഷിക മന്ത്രാലയം വിവിധ പദ്ധതികൾ നടപ്പാക്കി വരുന്നുണ്ട്.